Hello, Jaya's Variety Vlogs-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ദുബായിലെ അടുത്ത ദിവസത്തെ കാഴ്ചകൾ കാണാനുള്ള തയ്യാറെടുപ്പിലാണ്. ബുർജ് ഖലീഫയിലുള്ള അവിടുത്തെ ഷോപ്പിൽ താഴെ ഇരുന്നു കൊണ്ടാണ് നമ്മൾ 124-ാമത്തെ
ഫ്ലോറ്.
ഫ്ലോറിന്റെ മുകളിൽ വന്ന് ആണ് ഇന്ന് പിടിക്കുന്നത് കേട്ടോ, ഇൻട്രൊഡക്ഷൻ പിടിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. Good morning. പതിവ് തന്നെ അടുത്ത ദിവസവും ഞങ്ങൾ എഴുന്നേറ്റു. രാവിലെ പല്ലൊക്കെ തേക്കുവാണ്. ഇതാണ് നമ്മുടെ ബാത്റൂം കേട്ടോ. നമ്മുടെ ബാത്റൂമാണ്. ഇവിടെയൊക്കെ ഇതെല്ലാവർക്കും അറിയാമല്ലോ, ഇങ്ങനെയൊക്കെയാണ് ഇവിടെയൊക്കെ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ സെറ്റപ്പ് എന്ന്. കണ്ണാടി, ഫുൾ കണ്ണാടിയുണ്ട്. പിന്നെ അത് അവിടെ പിന്നെ മുടി ഉണക്കണമെങ്കിൽ അത് ഉണക്കാം. ഇതൊക്കെ പിന്നെ മിക്കയിടത്തും ഇപ്പോൾ ഉണ്ട് ഹോട്ടലിൽ കേട്ടോ. ഞാൻ നമ്മുടെ അവിടെ താമസിച്ച ഹോട്ടലിലൊക്കെ മുടി ഉണക്കുന്ന ഇതൊക്കെ കണ്ടിട്ടുള്ള കേട്ടോ. പിന്നെ ബാത്ത് കുളിക്കാനുള്ള ഇത് ഞാൻ ഇന്നലെ കാണിച്ചില്ലെന്ന് തോന്നുന്നു, അതാ നിങ്ങളെ ഞാൻ പ്രത്യേകം കാണിച്ചു കേട്ടോ. കാരണം എല്ലാവർക്കും ആഗ്രഹങ്ങളില്ലേ ഓരോന്ന് കാണാനുള്ള, അതാണ്. ഇവിടെ ഹീറ്ററുണ്ട്, ചൂടുവെള്ളം, അതെല്ലാം പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പം ഇതാണ് നമ്മുടെ ബാത്റൂം കേട്ടോ. പിന്നെ ഞാൻ ചായയൊക്കെ ഇട്ടു. ദാ ചേട്ടനും കൊടുത്തു, ഞാനും എടുത്തു. തൊട്ടപ്പുറത്തെ റൂമാണ് ഐ ചേച്ചീൻ്റെ ചേട്ടനും. അതിൻ്റെ രണ്ടപ്പുറം ഇപ്പുറയാണ് മക്കൾക്ക് രണ്ട് കൂട്ടർക്കായിട്ട് 4 റൂം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഇത് നമ്മുടെ ലോക്കറാട്ടോ, എന്തെങ്കിലും വെക്കാനുള്ള ഒരു ലോക്കറ്. പിന്നെ ഫ്രിഡ്ജിനകത്ത് ഇതാ ഇന്നലെ അരുൺ കൊണ്ടുവന്ന, ചിറ്റയുടെ മോൻ കൊണ്ടുവന്ന ഒരു സാധനം തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ചെടുത്ത് നിന്നു. ഇനി ഇതും കൂടെ ഉണ്ട്, അതിനകത്ത് വെച്ചേക്കുന്നു. അപ്പോൾ ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മുറിയിൽ നിന്ന്,
ഈ ഹോട്ടലിൽ നിന്ന്
ഈ ഹോട്ടലിൽ നിന്ന് നമ്മൾ മാറുവാണ് അടുത്ത ഹോട്ടലിലോട്ട്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ്. രാവിലെ 7:30 8 മണി ആയതേ ഉള്ളൂ. അപ്പോൾ ഭയങ്കര ബിസി ആട്ടോ. തലമുടിയൊക്കെ അത് ഒന്നുകൂടെ വളർന്നെന്ന് തോന്നുന്നു.
ഇച്ചിരൂടെ വളർന്നു കേട്ടോ.
ദുബായി വന്നിട്ട് 2 ദിവസമായപ്പം വളർന്നെന്ന് തോന്നുന്നു കേട്ടോ.
സ്വല്പം കൂടി വളർന്നു.
അതാ പറഞ്ഞത്. അപ്പം നമ്മൾ റെഡി ആവട്ടെ, ചേട്ടനെ കാണിച്ചു തരാം കേട്ടോ. ചേട്ടനും ദാ റെഡിയായി കണ്ടോ.
ഞങ്ങൾ രണ്ടുപേരും റെഡിയായി. ഇനി മക്കളും അവിടെ അവരുടെ റൂമിൽ ഒരുവാണ്. 4 റൂമുണ്ട് ഞങ്ങൾക്ക്. 2 ഫാമിലിക്ക് 2 റൂം, പിന്നെ പിള്ളേർക്ക് 5 പേർക്ക് 2 റൂം.
അപ്പൊ നമുക്ക് അവരും എല്ലാം റെഡിയായി നോക്കാം. എന്റെ മുടിയും കൂടെ കെട്ടിക്കഴിഞ്ഞാൽ ഓക്കെ, പുതിയ റൂമിൽ ചെന്നിട്ട് കാണാം.
അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ ബ്രേക്ക്ഫാസ്റ്റൂടെ കഴിച്ചിട്ട് അങ്ങോട്ട് പോകത്തുള്ളൂ കേട്ടോ, പുതിയ മുറിയിലോട്ട്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യം പറഞ്ഞില്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് ഇന്നലത്തെക്കാളും മെച്ചമാണെന്നാ കേൾക്കണം ഇന്ന്. ഡേ ബൈ ഡേ ഓരോ ഐറ്റംസുകൾ കൂടുതൽ. എനിക്കാണെങ്കിൽ ഒന്നും തിന്നാനും തോന്നില്ല. ഈ ഐറ്റംസ് കൂടുന്നില്ല. അങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്ന് കേരളത്തിൽ നിന്ന് കന്യാകുമാരി പോണ ദൂരത്തിൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. എന്തെടുക്കണം ഏതെടുക്കണം എന്നുള്ള ഇതാണ്. പിന്നെ നമ്മൾ കുറച്ച് ഇച്ചിരി ഓട്സ് കൊടുത്തു, ഒരു മുട്ട എടുത്തു, ഒരു പിന്നെ എന്താ പറയണ്ടത്, ബ്രെഡ് അല്ലേ?
അതെ.
അപ്പൊ അത് കൊടുത്ത് പിന്നെ നമ്മുടെ ജീവനല്ല ചായ എന്ന് പറയുന്നത്. ചായ ഇല്ലാത്ത ജീവിതം നമുക്കില്ല.
അപ്പം ഇന്നത്തെ നമുക്ക് കഴിക്കുമ്പോ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കാണിക്കാം കേട്ടോ.
ഇന്ന് ആസ്വദിച്ച് കഴിക്കാൻ തോന്നുന്നു. കാരണം എന്ന് പറഞ്ഞാൽ വെപ്രാളമുള്ളത്.
ആസ്വദിച്ച് കഴിക്കാൻ.
കാരണം പിന്നെ അവർക്ക് ഓരോ ടൈമിങ് കൊടുത്തിട്ടുണ്ട്, ഓരോ സ്ഥലത്ത് ചെല്ലുന്നതിന്റെ ടൈം. ഇന്നാണെന്ന് ടൈറ്റ് ഷെഡ്യൂളാണ്. ബുർജ് ഖലീഫയും വേറെ കണ്ടൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്.
അവിടെ എവിടൊക്കെയാന്നുള്ളത് നമുക്ക് അവിടെ ചെന്ന് കാണാം കേട്ടോ.
വിഷമം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ രാത്രി ഫ്ലൈറ്റ് വീണ്ടും കയറണം നാട്ടിലേക്ക്. അതാണ് അതിനേക്കാളും വിഷമം.
ഞങ്ങൾക്ക് അതിലും എനിക്കും അവൾക്കും ഭയങ്കര വിഷമം. കാരണം ചെന്ന് കഴിഞ്ഞ് അടുക്കളയിലോട്ട് കയറണ്ടേ, അതുകൊണ്ടുള്ള വിഷമം.
4 ദിവസം പോയത് അറിയുന്നില്ല.
എന്നും നടക്കുന്ന കാര്യമാണോ ഇതൊക്കെ തന്നെ? നമുക്ക് ജീവിതത്തിൽ നടക്കാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. എത്രയോ ആൾക്കാർ കൊതിച്ചിട്ടുള്ള കാര്യങ്ങളല്ലേ.
നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു 10 രൂപ മിച്ചം പിടിച്ച് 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 ഒന്ന് വന്ന് വിസിറ്റ് ചെയ്തിട്ട് പോകുക.
നമുക്ക് ഇത്രയൊക്കെ പറ അതെ. മോനൊക്കെ റെഡിയായി വരുന്നു.
മോനെ കാണിക്ക്.
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് റൂം മാറും കേട്ടോ. ദാ
എല്ലാവരും ചായ
റൂം മാറുന്നു. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് സമയം കാണാം. ഓക്കെ മോനെ, എല്ലാത്തിനും വരാം, എല്ലാത്തിനും. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് നമ്മുടെ ഇവളെ കാണിച്ചില്ലല്ലോ, കണ്ടോ? അപ്പൊ പിള്ളേരെല്ലാം കഴിക്കാൻ വേണ്ടി നിൽക്കുന്നു. അല്ല, കഴിക്കാൻ വേണ്ടി നിൽക്കുമല്ല, എടുക്കാൻ നിൽക്കുന്നു. ഇപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ എടുക്കുക കേട്ടോ. ആദ്യം ഞങ്ങൾക്കെന്തോ ഇതാക്കിയ പോലെ മുട്ടയ്ക്കകത്ത് കൂടോത്രമുണ്ട്. എന്താണേലും എവിടെ ചെല്ലുമ്പോഴും എന്താണേലും മുട്ടയുടെ ആ തുറന്നു തന്നെ ഇരിക്കട്ടോ, എളുപ്പമുണ്ട്. ഇതൊന്നും നമുക്ക് വേണ്ട കേട്ടോ. ഇത് വേണ്ട ഞങ്ങൾക്ക്, ഇത് വേണ്ട, ഇത് വേണ്ട.
ചിക്കൻ സോസേജ്.
ഇതോ? ആ ആ ആ ഏതായാലും ഇനി ഇങ്ങോട്ട് വരവില്ല. അതുകൊണ്ട് ഏതായാലും
ഈ പരിപാടിയൊക്കെ.
ഏതായാലും ഇനി ഇങ്ങോട്ട് വരവില്ല. അതുകൊണ്ട് നീ ഇതല്ലേ ഒഴിക്കാഞ്ഞെന്ന് പറഞ്ഞത്?
മുട്ടയിൽ വീഴാതെ.
ഇതാ ഇവൾ ഇന്നലെ ഇതെടുത്തില്ല കേട്ടോ.
അവിടാണ് എനിക്ക് റാവുന്നിത്തരുന്ന.
ഇന്നലെ ഇവളിതെടുത്തില്ല. അപ്പം ഞാൻ അങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചു.
ഇന്ന് ഞാൻ എടുത്തു.
ഇന്നലെ എടുത്തായിരുന്നോ?
ആ, എടുത്തു. ഞാൻ രണ്ടും എടുത്തു. അവിടെ നിന്ന് എടുത്തോണ്ട് വന്നു, മുട്ട എടുത്തു.
ഇതൊന്നും നമുക്ക് വേണ്ട.
ഇതൊന്നും നമുക്ക് വേണ്ട.
സാൾട്ടും പെപ്പറും ഇതൊന്നും വേണ്ട.
ഇതൊന്നും ഞങ്ങൾക്ക് വേണ്ട.
അതൊന്നും ഉണ്ടല്ലേ?
വേണ്ട, അങ്ങോട്ട് നീ വിട്ടോ.
അതൊന്നും വേണ്ട നമുക്ക്. ഇതാ ഇവിടെ ഒരു സുനുണ്ട്.
ഇതാ നോക്കിയെടുത്തു, അത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
സ്പൈസി പൊട്ടറ്റോ.
ആ, അത് നല്ലതാ. ഇത് സ്പൈസി പൊട്ടറ്റോ. എനിക്ക് ഒരു കഷ്ണം മതി കേട്ടോ.
സ്പൈസി പൊട്ടറ്റോ ആണ്. എനിക്ക് ഒരെണ്ണം മതി നമുക്ക്.
ഒരെണ്ണം മതി. മതി.
എനിക്ക് ഒരെണ്ണം മതി. Spicy potato. Okay, തുറന്നു തന്നെ ഇരിക്കുവാണ്, അടയ്ക്കാൻ പറ്റുന്നില്ല.
കാര്യമായിട്ട് ദേവൻ കാര്യമായിട്ടാന്ന് പറയാം.
ആ, ഇച്ചിരി എടുക്കാം. ഇത് നമുക്ക് ഇച്ചിരി എടുക്കാം.
അത് ഇന്നലത്തെ, അത് ഇന്നലെ ഇല്ലാത്തതാ.
ഇത് ഇന്നലെ ഇല്ലായിരുന്നു കേട്ടോ.
ആ, പുലാവ.
പുലാവ്. ഓക്കെ.
ഇച്ചിരി മതി എനിക്ക്, ഇച്ചിരി മതി.
ആ, ഓക്കെ. തുറന്നു തന്നെ വെച്ചേക്കുവാണ്. ഇവരെന്നെ എപ്പോഴാണ് ഇറക്കി വിടുന്നതെന്ന് അറിയത്തില്ല.
എടി, അത് അടയ്ക്കാൻ ഞാൻ അടയ്ക്കാം.
ഇവിടുത്തെ ആൾക്കാർ പിന്നെ പാവാട്ടോ, നമ്മളെ ഒന്നും പറയുന്നില്ല.
ഇതന്നെ ഉരുളക്കിഴങ്ങ്.
ആ, അതെ അതെ, പൊട്ടറ്റോ ഇത് മതി.
തിന്നടി പെണ്ണേ.
വെജ് പൊറോട്ടയോ
വെജ് പൊറോട്ട.
കേട്ടോ, വെജ് പൊറോട്ട.
ഓക്കെ.
രഘുചേട്ടൻ എന്ത് ചെയ്യും? എന്താ പൊറോട്ട? രഘുചേട്ടൻ എന്ത് ചെയ്യും? വരുന്നുണ്ടല്ലോ അല്ലേ പുറകിൽ?
സൂചേട്ടനും ആണ്ട ആണ്ട ആണ്ട.
പുള്ളി ഒന്നും എടുത്തിട്ടില്ല.
എടുത്തെടുത്തു എടുത്തോണ്ടിരിക്കാം. ബാ. ഇനി നമുക്ക്
എനിക്കുണ്ട് ഇനി അടുത്ത പരിപാടി. എനിക്ക് ആ ഉപ്പിലിട്ടത് വേണം.
ഇന്നലെ കറക്റ്റായിട്ട് എടുത്തില്ലായിരുന്നു.
ഇന്നലെ അല്ലേ?
ആ, ഇന്ന് കംപ്ലീറ്റ് അല്ല, ഇന്നലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കറക്റ്റായിട്ട് എടുത്തു.
ഞാൻ എൻ്റെ ഇതിനകത്തുണ്ടായിരുന്നല്ലോ.
എൻ്റെ ഇതിനകത്തും ഉണ്ടായിരുന്നു. ഇല്ല, എനിക്ക് ആ ഉപ്പിലിട്ടത് മതി.
ഉപ്പിലിട്ട്.
എനിക്ക് എടുത്തായിരുന്നു.
അടി, അച്ചാറാണോ അത്?
ഏത് നോക്കാം അല്ലേ?
അതെ.
ടേസ്റ്റ് ചെയ്യാം. എന്താണേലും എല്ലാം ടേസ്റ്റ് ചെയ്യണം. നമ്മളിനി ഇങ്ങോട്ടല്ല, ഇനി അടുത്ത വരവ് നമ്മൾ അടുത്ത സ്ഥലത്തോട്ടായിരിക്കും.
ഈ പ്ലേറ്റ് അവിടെ വെച്ചു.
പ്ലേറ്റ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
എന്താ?
എന്താ അത്?
ഇത് അച്ചാറാണോ നോക്കാം.
പ്ലേറ്റേ അതിനകത്തുണ്ടല്ലോ, അതിനകത്ത് എടുക്കാന്നേ.
എന്നാ ഇതാ. അപ്പം ഇത്ര ഏകദേശമൊക്കെ എടുത്തു. ഏട്ടനൊക്കെ എടുക്കുന്നു. ഇവിടെയെന്ന് പറഞ്ഞാൽ ജാമ്.
വെച്ചോ, ഒരെണ്ണം വെച്ചേക്കാം. ഒരെണ്ണം മതിയേ. ഞങ്ങളിത് എടുക്കുന്നത് മക്കൾക്കും എല്ലാവർക്കും കൊടുക്കാൻ ബാക്കി വരുന്നത്, അതിനാണ് ഇത്രയൊക്കെ എടുക്കുന്നത് കേട്ടോ. എടുത്തല്ലോ അല്ലേ? അപ്പോൾ ഏകദേശമൊക്കെ റെഡിയായി. ബ്രെഡ് വേണോ? ആ, ആ. ചേട്ടാ, കറിയല്ല, അപ്പുറത്താ. ദേ, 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 ഇവിടെ, ദേ. കണ്ടോ? സ്പൂണും അവിടെ നമ്മൾ വന്ന വഴിക്കൊരെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ, അപ്പൊ ഞങ്ങളിതാ കൊണ്ടെടുത്ത് വെച്ച് കേട്ടോ. ഇനി നമുക്കൊരു പിടുത്തം അങ്ങ് പിടിക്കാം കേട്ടോ. ബാഗൊക്കെ നീക്കി വെച്ചു. ഷോളൊക്കെ ഒന്ന് നേരെ ഇടട്ടെ കേട്ടോ. ഇതാ നോക്കിക്ക്, നിങ്ങളോർക്കും പിന്നെ ദുബായ് വന്നപ്പം നിങ്ങളുടെ ജയക്ക് ഇത്രയും വയറോന്ന് ആസ്വദിച്ച് ഓരോന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം ഷെയർ ചെയ്യുന്നത് കേട്ടോ. അല്ലാണ്ട് വയറ് നമുക്കിതൊക്കെ ഒരു വല്ല കാലത്തും കിട്ടുന്ന ഒരു ഇതല്ലേ നമുക്ക്.
അതിനെന്താ അവിടെ പോയി ഇവിടെ വാ. അതിനെന്നാ?
അതൊന്നല്ല, ഇങ്ങോട്ട് വാ. അപ്പം വല്ല കാലത്തും കിട്ടുന്ന ഒരു ഇതല്ലേ നമുക്ക്, അതുമാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. ആ, എല്ലാം ഉണ്ടല്ലോ. ഉണ്ട് ഇവിടുത്തെ ഓംലെറ്റിൻ്റെ വിശേഷം എന്ത് രസമാണ് നോക്കിയത്. ലെയറായിട്ടാണ് കുറേ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചേട്ടനും ഒക്കെ കഴിക്കാനിരിക്കുന്നു. ഞങ്ങൾ നാലുപേര് ഇവിടെയാണ് ഇരിക്കുന്നത്. എല്ലാം ദാ അവിടെ ഇരുന്ന് കഴിക്കുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ വണ്ടി കയറി നമ്മളെ നമ്മുടെ ഡ്രൈവർ കൊണ്ട് ദുബായ് മാൾ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നേക്കുവാണ്. ദാ നമുക്ക് കയറാം. അപ്പോൾ നമ്മൾ ദുബായ് മാൾ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ദാ നടന്നു വരുന്നു. വലിയ കഥയൊക്കെ പറഞ്ഞു പോവാ കേട്ടോ. ദാ ചേട്ടനും അനിയനും. ഞങ്ങൾ ദുബായ് മാളിൽ വന്നു. ഇനി ഇവിടെ കൂടെ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നടന്നിങ്ങനെ കാണാമെന്നല്ലാണ്ട് ഭയങ്കര നടപ്പുകാർക്ക് കൊള്ളാം കേട്ടോ. ഞങ്ങളപ്പോൾ ദുബായ് മോള് കണ്ട് അങ്ങനെ നടക്കുവാണ് കേട്ടോ. ഇവരെ ഒന്നും കിട്ടാറേ ഇല്ല. ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നതുകൊണ്ട് കിട്ടാറില്ല.
ഹായ്.
ആ ആ അപ്പൊ ദാ അച്ഛനും മക്കളും എല്ലാം കൂടെ അങ്ങനെ പോന്നു. ദാ പറയുന്ന വരുന്നുണ്ട് രണ്ടെണ്ണം. എന്തൊക്കെ കാണണം എന്നുള്ള ചിന്താഗതിയാ ഞങ്ങൾക്ക് കേട്ടോ.
ഒരു രക്ഷയില്ല. കാരണം ഞാനൊരു 10-30 വർഷം ഗൾഫിൽ സൗദി ജോലി ചെയ്തിട്ടും ഈ ഒരു അനുഭവം എനിക്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ല. എവിടെ എടുക്കണം, എന്തെടുക്കണം, ഏത് സൈഡിൽ നിന്ന് എടുക്കണം, ഈ ഒന്നും പറയാനില്ല. 5 മണിക്കൂറായി നമ്മൾ നടക്കാൻ തുടങ്ങുന്നത് അല്ലേ?
നടക്കാൻ
എന്നിട്ട് പോലും അവർ പറയണത് 5 അല്ല 10 മണിക്കൂർ നടന്നാലും ഇത് മൊത്തം കണ്ടു തീരൂലെന്നാണ് പറയണത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കും.
തീരത്തില്ലെന്ന് പറയുന്നു.
അപ്പൊ അതുകൊണ്ട് എല്ലാവരും എന്തെങ്കിലും ഒരു 10 പൈസ വെച്ച് 10 രൂപ വെച്ച് സമ്പാദിച്ച് പൈസ ആവുന്ന സമയത്ത് ഒരു സ്ഥലം നിങ്ങൾ ദുബായ് സെലക്ട് ചെയ്യുക.
ഒരു സ്ഥലത്ത് ഏത് ഒരു
ഇപ്പൊ ഞങ്ങൾ മലേഷ്യ പോയി, തായ്ലൻഡ് പോയി, നെക്സ്റ്റ് ഇപ്പോൾ മൂന്നാമത്തെ ടൂർ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ദുബായ് ടൂറായിരുന്നു.
ദുബായ്.
പക്ഷെ ഇതുപോലത്തെ ഒരു പ്ലേസ് ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. ഇനി ബാക്കി എല്ലാവരും കണ്ടറിഞ്ഞിറങ്ങി.
ആ, അപ്പൊ ബാക്കി നമുക്ക് കണ്ടിട്ട് വാ.
ഇവിടോട്ട് മോനെ മൂത്തയാൾ കയറിയപ്പോഴത്തേക്കും പി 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 നടിച്ച് അവൻ ചാടി ഓടി വിടുന്നു കേട്ടോ. അവരൊക്കെ എന്ത് ചിരിയായിരുന്നെന്നോ. എൻ്റെ പൊന്നെ, എനിക്കിനി പറയാൻ വാക്കുകളില്ല കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് എല്ലാം എടുക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ഒത്തിരി നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ എല്ലാം നീണ്ടും പോകും, നിങ്ങൾക്ക് ബോറാവും. നമുക്ക് രസമാണെന്നും പറഞ്ഞ് നിങ്ങൾ കാണുന്നവർക്ക് രസം തോന്നണമെന്നില്ലല്ലോ, അല്ലേടി?
അതെ.
ആ, അപ്പം നമ്മൾ എന്താണേലും ഒരു തരത്തിലുള്ളത് ഒന്നും ഞങ്ങൾ കാണിക്കത്തില്ല കേട്ടോ.
Hi hi.
ആ, നമ്മൾ ബോറടിപ്പിക്കുന്ന ഒന്നും കാണിക്കത്തില്ല അല്ലേടി?
ഇല്ല ഇല്ല.
കാരണം ആർക്കാണേലും ബോറടിക്കും മറ്റുള്ളവർ പോകുന്ന കാണാൻ, ഓ ഇത്ര രസം എന്തെന്നാ അതിനും വേണ്ടി എന്നൊക്കെ തോന്നൽ വരും. പക്ഷെ നമുക്ക് ഒത്തിരി കൂട്ടുകാരുണ്ട് കേട്ടോ. അവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എടുക്കണേ ചേച്ചി, എടുക്കണേ ചേച്ചി എന്ന്. അതുകൊണ്ടാണ് എടുക്കുന്നത് കേട്ടോ.
ആ ഹോട്ടലാ അത്.
അപ്പൊ ബാക്കിയും കൂടെ കാണിക്കാവേ. ചേട്ടനാണെങ്കിലോ ഫോട്ടോയ്, വീഡിയോസ്, ചേട്ടനെ ചില സമയം കാണാതെ പോകും കേട്ടോ. ഓടി പിരിപിരാന്ന് നടന്ന് എല്ലായിടവും കാണുവാ. ചേട്ടൻ പറഞ്ഞ സൗദിയിലൊന്നും ഇതിന്റെ പകുതിയില്ലെന്നാ പറയുന്നത്. അതുകൊണ്ട് എല്ലായിടവും ഓടി നടന്ന് കാണുവാ കേട്ടോ.
ഇതിന് താഴെ കേട്ടോ, ലുലു ഉണ്ട് അവിടെ പോകുന്ന സുഖം പറഞ്ഞു കേട്ടോ.
ഏ ആണോ?
ആ വാ പോയേക്കാം.
ലുലു ഉണ്ടല്ലേ? ആ ശരി, എന്നാ നമുക്ക് താഴെ ലുലു ഉണ്ടെന്ന് പറഞ്ഞ്
അതപ്പോ താഴത്തെ ഫ്ലോറിൽ കൂടെ ഇതൊന്ന് കറങ്ങാം. ഇത് ഒത്തിരി കിടക്കല്ല.
അയ്യോ ഒന്നുമില്ല, നമ്മളൊന്നും കണ്ടിട്ടില്ല, നമ്മളൊന്നും കണ്ടിട്ടില്ല.
നമുക്ക് അവിടെയും കൂടെ പോവാം കേട്ടോ.
അങ്ങോട്ടൊക്കെ ഒത്തിരി.
ചേട്ടൻ എൻ്റെ കൈ കഴച്ചപ്പം നോക്കിക്ക ചേട്ടൻ കാണിച്ചോണ്ട് നടക്കുന്നത്. ശരി ശരി, ഇറങ്ങിക്കോ. അയ്യോ, ഞങ്ങൾ താഴോട്ടിറങ്ങി. അപ്പോൾ ഇങ്ങനെയൊക്കെ അവസരത്തിൽ ഒന്നിച്ച് നിന്ന് കിട്ടുന്നത് ഇങ്ങനെയാണ്, ഫോട്ടോയ്ക്ക് നിൽക്കുമ്പോൾ മാത്രം കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ ബുർജ് ഖലീഫ കയറാൻ വേണ്ടിയിട്ട് 2 മണിക്കൂറായി ക്യൂ നിൽക്കുക.
ലിഫ്റ്റിന്റെ അടുത്ത് നിൽക്കുക,
അങ്ങനെ എല്ലാവരും നിൽക്കണം, അങ്ങനാണ് കയറുന്നത്. എല്ലാവരും നിൽക്കുവാണ്.
ലിഫ്റ്റിന്റെ അടുത്ത് നിൽക്കുക.
നിറച്ച് ആൾക്കാരുണ്ട്. ഇനിയിപ്പോൾ ഓരോരുത്തരെ നമ്മൾ 9 പേരല്ലേ വന്നേക്കുന്നേ. അപ്പോൾ ഓരോരുത്തരെ നമ്മളെ കയറ്റുവാണേ ലിഫ്റ്റിനാ. ചേട്ടൻ ഓണാക്കിയിട്ടില്ല. ആ ഇപ്പം ആണോ? ഓരോരുത്തരെ നമ്മളെ ലിഫ്റ്റിൽ കയറാൻ വേണ്ടിയിട്ട് 2 ലിഫ്റ്റ്, രണ്ടല്ല കുറേ ലിഫ്റ്റുണ്ട്.
5 നിലകളുണ്ട്.
അപ്പം അതിനു വേണ്ടി എല്ലാവരെയും ക്യൂ ആയിട്ട് നിർത്തിയേക്കുവാണേ.
അപ്പൊ അതിന്റെ മേളിൽ കയറാനായിട്ട് ഞാനിവിടെ ഇങ്ങനെ ക്യൂ നിൽക്കുവാണ്. ഒരു 2 മണിക്കൂറിൽ കൂടുതലായി കേട്ടോ ക്യൂ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഞങ്ങൾ 9 പേരെ ഒന്നിച്ച് ഉണ്ടോ?
പക്ഷെ എന്നാലും നമുക്കിത് കാണാതെ പോകാനായിട്ട്.
ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് കടത്തി കഴിഞ്ഞാണ് ലിഫ്റ്റിൻ്റെ അടുത്തോട്ട് വിടുന്നത് കണ്ടോ. അവിടുന്ന് ആൾക്കാർ കയറി വരുന്നുണ്ടോ? അതുപോലുള്ള ഒരു ഇതിനകത്തൂടെ കടത്തി ഇപ്പുറത്തോട്ട് വിടും.
124, 124 നില.
എന്നിട്ടാണ് ലിഫ്റ്റിൻ്റെ അടുത്ത് കൊണ്ട് നിർത്തുന്നത്. ലിഫ്റ്റ് മേളിൽ നിന്ന് താഴോട്ട് വന്നിട്ട് അത് കഴിഞ്ഞ് നമ്മളെയും കൊണ്ട് മേളിലോട്ട് പോകാനുള്ള ഇതാണ് കാണിക്കുന്നത് അവിടെ.
എത്ര മീറ്ററാണ്?
നിലയിൽ കയറിയിട്ട്
അങ്ങനെ വളരെ ലിഫ്റ്റിന്റെ പ്രയത്നം കൊണ്ട് ഞങ്ങൾ 124-ാമത്തെ നിലയിലെത്തി. അവിടെ കയറി കഴിയുമ്പോൾ പുറത്തോട്ട് നോക്കുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. കാറൊക്കെ വഴി കൂടെ പോകുന്നുണ്ട ഒരു വണ്ട് പറക്കുന്ന പോലുണ്ട്. ദുബായ് മൊത്തം കാണാം. നോക്കിക്കേ, ഓ, എന്തൊരു ഭംഗിയല്ലേ! എൻ്റെ ദൈവമേ, ഭയങ്കര രസം.